എന്തുവാടാ ഈ തിന്നുന്നേ?
LAYS.
ലേസോ?
ആ.
രണ്ടെണ്ണം ഇതാ.
ഒന്ന്, രണ്ട്.
ഇത് മൊത്തം മായമാന്നല്ലോടാ.
അയിനി.
ഡാ മോനെ, ഞങ്ങളൊക്കെ ഈ പ്രായത്തിൽ ചെറുചുറുക്കൂടിരിക്കുന്നതിന്റെ കാരണം അറിയാവോ മക്കൾക്ക്?
ഹോർലിക്സും ബൂസ്റ്റും അല്ലേ?
ഹോർലിക്സും ബൂസ്റ്റും. എടാ, അന്ന് ഞങ്ങൾ കഴിച്ചത് ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, കിഴങ്ങ്, ഏത്തയ്ക്ക, വത്തയ്ക്ക, ചോരയ്ക്ക, നെല്ലിക്ക, മുരിങ്ങയ്ക്ക, ചുണ്ടയ്ക്ക, മത്തങ്ങ, കുമ്പളം, തേങ്ങ, മാങ്ങ, ചക്ക.
അപ്പൂപ്പ, ഇനി ഞാനിത് കഴിക്കത്തില്ല.
നീ ഇത് പണ്ടേ പറഞ്ഞതാ. ഒരു കാര്യം ചെയ്യ്, ഈ പറഞ്ഞ കാര്യം പ്രതിജ്ഞ എടുക്കാം. മായം കലർന്ന ആഹാര പദാർത്ഥങ്ങൾ
മായം കലർന്ന ആഹാര പദാർത്ഥങ്ങൾ
വാങ്ങുകയോ കഴിക്കുകയോ
വാങ്ങുകയോ കഴിക്കുകയോ
മറ്റുള്ളവർക്ക് നൽകുകയോ ചെയ്യില്ല.
മറ്റുള്ളവർക്ക് നൽകുകയോ ചെയ്യില്ല.
ഇത് സത്യം, സത്യം, സത്യം.
ഇത് സത്യം, സത്യം, സത്യം.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്. അപ്പൂപ്പ.